Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള രഹസ്യം എന്താണ്? What is their current feelings? ഇവിടെ freedom, there is nothing stopping you. ഒന്നും നിങ്ങൾ നിർത്തേണ്ട കാര്യമില്ല. The path is clear. നിങ്ങളുടെ വഴി വളരെയധികം വ്യക്തമാണ്. If you want it to be. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ ഒരു പേഴ്സണെ? എങ്കിൽ അതവിടെ തന്നെയുണ്ട്, പോയിട്ടില്ല, നിങ്ങൾക്കൊന്നും നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. The past is now behind you. കഴിഞ്ഞതെല്ലാം പോയില്ലേ? Release it, അത് വിട്ടുകളയുക. And embrace new possibilities. പുതിയ കാര്യങ്ങളെ സ്വാഗതം ചെയ്യുക. A new path is now available to you. പുതിയൊരു വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വന്നിട്ടുണ്ട്. Follow it with faith. വിശ്വാസത്തോടു കൂടി നിങ്ങളതിലേക്ക് പോവുക എന്നുള്ളത്. ഈ വിശ്വാസത്തോടു കൂടി നിങ്ങളതിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വ്യക്തി, നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന പേഴ്സൺ നിങ്ങൾ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം വിചാരിച്ചുകൊണ്ടിരിക്കരുത്. അതായത് ആ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ മറന്നു കളയുക എന്നുള്ളതാണ്. അത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ബ്ലോക്കേജസ് മാത്രമാണ് സൃഷ്ടിക്കുക. സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ മറന്നു കളയുക.
നിങ്ങൾക്ക് മുന്നിൽ പാത്ത്, നിങ്ങൾക്ക് പോകാനുള്ള ആ ഒരു വഴി വളരെ വ്യക്തമായിട്ട് ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട്. Yes, maturity. ഇപ്പം നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും വളരെ മെച്യൂർഡായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചാണോ വിചാരിച്ചിരിക്കുന്നത് മനസ്സിൽ, അവർ കുട്ടികളെയൊക്കെ മാറ്റിവെച്ച് നേരത്തെ സീരിയസ് ആയിട്ട് കാണാത്ത റിലേഷൻഷിപ്പിനെ വളരെ സീരിയസ് ആയിട്ട് ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അവരിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്നുള്ളതാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം, അതായത് നിങ്ങളെന്ന വ്യക്തി അവർക്ക് സക്സസ് ആണ്, അവർക്ക് സന്തോഷമാണ്. അതവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ അവർ നിങ്ങൾ വിട്ടു നിന്നപ്പോഴായിരിക്കാം നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ അവർ പഠിച്ചിട്ടുള്ളത്, ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളാണ് ആ വ്യക്തിക്ക് ചേരുന്നൊരു വ്യക്തി എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. വളരെ മെച്ചുവേർഡായിട്ട് അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. എല്ലാം ഷെയർ ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണത്. ഫിസിക്കലി കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരോട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അവരും നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്രയ്ക്ക് ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഓ റിലേഷൻഷിപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണം എന്നുള്ളത്, നിങ്ങളുടെ ഷെയർ ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു കോൺവെർസേഷൻ അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ നേരത്തെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒന്നും ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ പല പ്രാവശ്യം എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു അകൽച്ച കാണിക്കുന്നതെന്നൊക്കെ നിങ്ങൾ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണോട്. പക്ഷെ അപ്പോഴൊന്നും അവർ സൈലൻ്റായിട്ട് നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ഈ ഒരു സൈലൻസ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഫേക്ക് ആണെന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ അവർ മറുപടി നൽകിയിട്ടില്ല. സൈലൻ്റായിട്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴാണ് ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിന് ശേഷമാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ സെപ്പറേറ്റ് ആയതിനു ശേഷം നിങ്ങളെപ്പറ്റി ഏറെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആബ്സെൻസിൽ അവർ നിങ്ങളെ ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വാല്യൂ എന്താണ് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അവർക്ക് നിങ്ങൾ വേണമെന്നുള്ള തിരിച്ചറിവ് അപ്പോഴായിരിക്കാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ചേഞ്ച് വന്നത് വന്നിരിക്കുന്നതും ഈ ഒരു റിലേഷൻഷിപ്പ് പക്വതയോടുകൂടി മെച്യൂരിറ്റിയോടുകൂടി ആ വ്യക്തി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളതും. ഇപ്പോൾ മാറ്റങ്ങൾ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ട്രൂ ഇൻറ്റൻഷനോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെ പാഷനേറ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ അടുത്തേക്ക് വരിക അല്ലെങ്കിൽ ഒന്നിക്കുക, ഇതൊക്കെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ ആ വ്യക്തിക്ക് അറിയാം. പക്ഷേ അതിനെ മറികടക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു. എന്ത് ചലഞ്ചസാണ് ഉള്ളത് അത് ഓവർകം ചെയ്യാൻ അവരിപ്പോൾ തയ്യാറാണെന്നുള്ളതാണ്. Yes, balance. ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമാണ് ആ ഒരു പേഴ്സൺ. വളരെയധികം നിങ്ങളെ സ്നേഹിക്കുന്നു ഉണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി സെൽഫ് കൺട്രോൾ ചെയ്യാണ്. ചിലപ്പോൾ അവരുടെ പേരിലായിരിക്കാം കുറ്റങ്ങളുള്ളത്, ചിലപ്പോൾ വളരെ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, വളരെ ബാലിശമായിട്ട് സംസാരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളോട് കൂടെ ചേരാനായിട്ട്, അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് സെൽഫ് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ അവരിപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വളരെ പൊളൈറ്റായിട്ട്, വളരെ കമ്പാഷനേറ്റായിട്ടാണ് അവർ നിൽക്കുന്നത് നിങ്ങളുടെ അടുത്ത്. അവരെ തെറ്റിദ്ധരിക്കരുത് എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി അവർക്കിപ്പോഴുണ്ട്. വളരെ വിനയത്തോടുകൂടി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർക്കിപ്പോൾ ഒരു മടിയുണ്ട്, കാരണം നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. പക്ഷേ അവർ നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ നിങ്ങളടുത്ത് അവർ വളരെയധികം ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിക്കാത്ത വാക്കുകൾ അല്ലെങ്കിൽ വളരെ ചീത്തയായിട്ടുള്ള വാക്കുകൾ നിങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഒരുപക്ഷെ നിങ്ങളുടെ എന്താണ് ഫാമിലി മെമ്പേഴ്സിനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ കുറ്റം പറയുന്ന, ബ്ലെയിം ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഇപ്പോൾ ആ വ്യക്തി റെഡിയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ക്ലാരിറ്റിയോട് കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതായത് അവർ ചില കാര്യങ്ങൾ തിരുത്താൻ ആഗ്രഹിക്കുന്നു. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു വശം. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടും ഇല്ല. ഒരുപാട് സ്നേഹം അവർക്ക് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, അതൊന്നും അവർ തരില്ല. അങ്ങനെ അത്രയും കുറച്ച് വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ അവർ നിങ്ങളടുത്ത് സംസാരിച്ചിട്ടുണ്ട്, അവർ നിങ്ങളടുത്ത് അതുപോലെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ ഒക്കെ ഇപ്പോൾ തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എൻ്റെ ഭാഗത്ത് നിന്ന്, അതാണ് അവരിപ്പോൾ പറയുന്നത്. സ്നേഹം ഉണ്ടായിട്ടും അവർ കാണിക്കാതെ അവർ ചിലപ്പോൾ അവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് സ്നേഹം കൊടുക്കുന്നത് നിങ്ങൾ കാണേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അവരോടത്ത് ഒരുപാട് സ്നേഹമായിട്ട് കാണിക്കുന്നതും നിങ്ങളെ അവഗണിക്കുന്നതും ഒക്കെ നിങ്ങൾ നോക്കി നിന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഓൺലൈനിൽ ഉണ്ടായിട്ട് നിങ്ങളോടൊരു വാക്ക് മിണ്ടാനായിട്ട് അവർ ആഗ്രഹിക്കാതെ ഓൺലൈനിൽ ഇരിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം.
ഇപ്പോൾ നിങ്ങളെ സ്റ്റാറിനെ പോലെ കാണാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പരിഗണന, സപ്പോർട്ട് ഒക്കെ തരാനായിട്ട് ഇപ്പോൾ റെഡിയാണ്. റിലേഷൻഷിപ്പിനെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളുടെ നന്മയെ മനസ്സിലാക്കാനും ഇപ്പോൾ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് സ്റ്റാർ എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ മനസ്സിലാക്കുന്നൊരു കാര്യം, നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഗിഫ്റ്റാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള പേഴ്സണാണ് നിങ്ങൾ. അതും ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് വേദനിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്, അപ്പോൾ വളരെയധികം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടേ ഓരോ വാക്കും പറയാവൂ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഏറെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് വ്യക്തത, ക്ലാരിറ്റി ഒക്കെ തന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് അവർ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് നിങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. Yes, the garden and the gate. അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ഏജ് തേർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഏജ് തേർട്ടി ആയിരിക്കാം. ഇവിടെ നിങ്ങളുമായിട്ടൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചറിലേക്ക് പോകാനും അതുപോലെ തന്നെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കാനും ഒരു ഫാമിലി ആകാനും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വെയിറ്റ് ചെയ്യാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സമ്മതത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾ വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കാം ഈ ഒരു റീഡിങ്. ഈ ഞാൻ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ട്വൻറ്റി ടു എന്ന് പറയുന്ന നമ്പർ നിങ്ങൾ ഏറെ കാണുന്നുണ്ടായിരിക്കാം. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആയിരിക്കാം. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ട്വിൻ ഫ്ലെയിം ജേണിയാണെന്നുള്ളത് ഡിവൈൻ തന്നെ നിങ്ങളോട് പറയുകയാണ്. ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കുന്നവർക്ക് ഏറെ റീസണേറ്റ് ആണ് ഈ ഒരു റീഡിങ്. യെസ്, പക്ഷേ മറ്റുള്ള ആൾക്കാരുടെ ബ്ലാക്ക് I, evil I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു പെട്ടിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അവരുടെ ഒരു ബ്ലാക്ക് I, evil I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. യെസ്, പക്ഷേ ആ വ്യക്തി ബ്രോക്കൺ ഹെഡ്, വളരെയധികം വിഷമിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് ചിലപ്പോൾ അവരോട് അനുഭാവം കാണിച്ച് അവിടെ നിന്ന് പണി കിട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഈ വ്യക്തിയുടെ പാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് അവർ തിരികെ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിച്ച് നിൽക്കുന്നത്. അവരുടെ ഹൃദയം വളരെയധികം വേദനിക്കുന്നുണ്ട്.
ഇനി ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, Kasaragod, Kozhikode, Idukki, out of state Malappuram എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എടുക്കുക. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ട്രിപ്പിൾ സെവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ടോറസ്, ലിയോ, ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം. ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. പോസസീവ്നെസ്, സെയിം ഏജ് ആയിരിക്കാം. Whitish complexion, white butterfly, blue butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഏജ് ഡിഫറൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ബാൾ ഹെഡഡ്, ഗ്രീൻ കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. അഡിക്ഷൻ, എന്തെങ്കിലും അഡിക്ഷൻ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. Sharp nose, long face, thin, വളരെ തിന്നായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ബ്രദർ, ലവ്, ഒരുപാട് പ്രണയമുണ്ട് പേഴ്സണ്. വൈറ്റ് യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്ന മെഡിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. Thirty six, fifty, forty, thirty, seventeen, thirty two, forty eight, two എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അട്രാക്ഷൻ, തേർട്ടി വൺ ഏജ് ആയിരിക്കാം. നയൻറ്റീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ പേരിൻ്റെ അക്ഷരങ്ങൾ എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, O, R, H, G, P, E എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ മെസ്സേജാണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്, അവരെന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I love you as you are. നീയായിട്ട് തന്നെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അതാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Next message, you failed to keep a balance between your parents and me.
നിൻ്റെ പാരൻസും ഞാനുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്യാനായിട്ട് നീ ഫെയിലായിപ്പോയി എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ I wish I could fo offer you a better relationship. അതായത് ഞാൻ നിനക്ക് നല്ലൊരു ബെറ്റർ റിലേഷൻഷിപ്പ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു പാരൻസും ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജാണ്. Not the right time. ഇപ്പോൾ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള സമയമല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട് റിലേഷൻഷിപ്പിൽ എന്നുള്ളത് പറയുന്നുണ്ട്. ബിഗ് ഹാപ്പി ചേഞ്ചസ്, പക്ഷേ സന്തോഷമുള്ള മാറ്റങ്ങൾ ഉണ്ടാവും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്. അപ്പോൾ സന്തോഷമുള്ള ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു പക്ഷേ സന്തോഷമുള്ളൊരു മാറ്റം ഉദ്ദേശിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി resonate ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.